കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നവർ മുഴുവൻ ഈ സിൽവർ ലൈൻ എന്ന് പറയുന്ന പ്രോജക്റ്റിനെതിരാണ്.
സർക്കാർ ഇതെങ്ങോട്ടാണ് പോകുന്നത്?
അല്ല, ഇത് ഈ പദ്ധതി ഏതാണ്ട് ഉപേക്ഷിച്ചു എന്നുള്ള രീതിയിൽ വരെ വന്നതാണ്. ഈ ബജറ്റിൽ ഇത് ഇൻക്ലൂഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കത്ത് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് പഠിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ ഉയരുന്ന രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട്. ഇപ്പോൾ ആരാണ് എല്ലാ ദിവസവും കാസർഗോഡ് ഉണ്ണിയപ്പം വിൽക്കാൻ തിരുവനന്തപുരത്ത് നിന്ന് പോകുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ? ലോകം തന്നെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ എക്സ്പേർട്സിൽ ഒരാളാണ് ഈ ശ്രീധരൻ.
ശ്രീധരൻ.
അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു ഇത് ഫീസിബിൾ അല്ല.
കേന്ദ്രം അങ്ങ് പറഞ്ഞാൽ പോരെ, വേണ്ട എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
അല്ല, കേന്ദ്ര സർക്കാർ ആൾറെഡി പറഞ്ഞല്ലോ. പക്ഷെ വേറൊരു പ്രശ്നമുണ്ട് ഇതിനകത്ത്.
മുഖ്യമന്ത്രി മറക്കുന്നത് അന്ന് പറഞ്ഞ വാക്കാണോ അതോ പ്രകൃതിയാണോ?
സംസ്ഥാന മുഖ്യമന്ത്രി അറിയാതെ ധനമന്ത്രി kn balagopal ഇങ്ങനെ കൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കില്ല.
ഒരിക്കലും കൊടുക്കില്ല, ഉറപ്പായിട്ടും. നമസ്കാരം, ഇന്റർവ്യൂവിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. Shri G K Suresh Babu, welcome sir. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ആ പേര് കേട്ടിരിക്കുന്നു, സിൽവർ ലൈൻ. താങ്കളും കേട്ടിട്ടുണ്ടാവും.
അതെ,
എന്ത് തോന്നി?
അല്ല, എനിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനും നമ്മുടെ സംസ്ഥാന സർക്കാരിനും അവർ ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ട് അവർ യാഥാർത്ഥ്യബോധമില്ലാതെയാണോ പോകുന്നതെന്നാണ് മനസ്സിലാവാത്തത്. അതായത് കേരളത്തെ സ്നേഹിക്കുന്നവർ മുഴുവൻ, കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നവർ മുഴുവൻ ഈ സിൽവർ ലൈൻ എന്ന് പറയുന്ന പ്രോജക്റ്റിനെതിരാണ്. അത് സാങ്കേതികമായിട്ടും ഭൂമിശാസ്ത്രപരമായിട്ടും ധനപരമായിട്ടും ഫീസിബിൾ അല്ല. എന്നിട്ടും എന്തുകൊണ്ട് ഇവർ ഈ പ്രോജക്റ്റിന് വേണ്ടി വീണ്ടും രംഗത്ത് വരണം? അപ്പം അതിൻ്റെ പിന്നിലെ ഈ പിണറായി സർക്കാരിനെ നയിക്കുന്ന ചേതോവികാരം എന്താണ്? അതാണ് സത്യത്തിൽ നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യുക.
ഇലക്ഷന് മുന്നേ ഓൾമോസ്റ്റ് അത് നിർത്തിവെച്ചൊരു സംഗതിയാണ്.
അതെ
കുറേയധികം മഞ്ഞക്കുറ്റികൾ കേരളത്തിലുടനീളം സ്ഥാപിക്കപ്പെട്ടു. അത് ജനങ്ങൾ പല ഭാഗങ്ങളിലും ജനങ്ങൾ ജനങ്ങളുടെ നെഞ്ചത്താണ് ആ കുറ്റികൾ കുഴിച്ചിട്ടത്.
അതെ അതെ
ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം വീണ്ടും ജനവികാരം എന്താണ് എന്ന് പാർട്ടി പഠിക്കേണ്ടിയിരിക്കുന്നു എന്ന് ആ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും ആ നെഞ്ചത്തിട്ട കുറ്റിയിലേക്ക് തന്നെ തിരികെ പോവുകയാണെങ്കിൽ സർക്കാർ ഇതെങ്ങോട്ടാണ് പോകുന്നത്?
അല്ല, ഇത് ഈ പദ്ധതി ഏതാണ്ട് ഉപേക്ഷിച്ചു എന്നുള്ള രീതിയിൽ വരെ വന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം kn balagopal കൊണ്ടുപോയിട്ട് nirmala sitharaman ഈ ബജറ്റിൽ ഇത് ഇൻക്ലൂഡ് ചെയ്യണം എന്നാവശ്യപ്പെട്ടിട്ടാണ് കത്ത് കൊടുത്തിരിക്കുന്നത്.
കത്ത് കൊടുത്തു.
ഈ ബജറ്റിൽ ഇത് ഇൻക്ലൂഡ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കത്ത് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് പഠിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ ഉയരുന്ന രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട്. ഈ സിൽവർ ലൈൻ എന്ന പേരിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്ത് വരെ ഉള്ള ഈ റെയിൽവേ ലൈനിൻ്റെ അടിയന്തര ആവശ്യം എന്താണ്?
അപ്പം ഇങ്ങനെ ഇപ്പോൾ ആരാണ് എല്ലാ ദിവസവും കാസർഗോഡ് ഉണ്ണിയപ്പം വിൽക്കാൻ തിരുവനന്തപുരത്ത് നിന്ന് പോകുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടോ? എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത് അതേപടി അംഗീകരിച്ചുകൊണ്ട് തന്നെ ചോദിക്കാം. കേരളത്തിൽ നിന്ന്, അത് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് ഈ അഞ്ചര മണിക്കൂർ കൊണ്ടോ അല്ലെ ആറ് മണിക്കൂർ കൊണ്ടോ എത്താനുള്ള വേഗത എത്ര പേർക്ക് യാത്ര ചെയ്യാനുള്ള ആവശ്യമുണ്ട് ഇതിന്?
സർക്കാർ പറയുന്നത് മാറ്റി നിർത്തുക. ലോകം കണ്ട സഞ്ചാരിയായ മലയാളികളുടെ അഭിമാനമായ സന്തോഷ് ജോർജ് കുളങ്ങര അദ്ദേഹം ഒരിക്കൽ പറയുകയുണ്ടായി, ഒരു അഭിപ്രായം പ്രകടിപ്പിക്കുകയുണ്ടായി, കേരളത്തിന് ലോകം മാറുന്നതിനനുസരിച്ച് കേരളവും മാറിയേ പറ്റൂ, അതിവേഗതയുള്ള സഞ്ചാരമാർഗങ്ങൾ നമുക്ക് കൂടിയേ തീരൂ, മാറി നിൽക്കാൻ സാധിക്കില്ല.
ഉണ്ടാവും. അതെ,
അപ്പോൾ അവിടെ ഒരു ആവശ്യകത ഉണ്ട്.
പക്ഷെ ആവശ്യകത ഉണ്ട്, സമ്മതിക്കുന്നു. പക്ഷെ ആ ആവശ്യകതയ്ക്ക് വന്ദേ ഭാരത് ട്രെയിൻ വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടാം, രണ്ട് വന്ദേ ഭാരതും കൂടെ വേണം. ഇപ്പം രാവിലെ അഞ്ചു മണിക്കാണ് ഒരു വന്ദേ ഭാരത് പുറപ്പെടുന്നത്, ഏഴ് മണിക്കൂടെ ഒരു വന്ദേ ഭാരത് പുറപ്പെടട്ടെ.
സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ളൊരു സംവിധാനമല്ല.
അല്ല, പക്ഷെ വേറൊരു കാര്യം, വന്ദേ ഭാരതിൻ്റെ ടിക്കറ്റ് ഇപ്പൊ സാധാരണക്കാർക്ക് അപ് ടു അൻ എക്സ്റ്റെന്റ് അഫോർഡബിൾ ആണ്, ജനശതാബ്ദി അഫോർഡബിൾ ആണ്.
തീർച്ചയായും.
പക്ഷെ ഇവർ പറയുന്ന സിൽവർ ലൈനിൻ്റെ ടിക്കറ്റ് നിരക്കെന്ന് പറയുന്നത് അന്ന് നടത്തിയ സ്റ്റഡിയിൽ അന്ന് വന്ന ടിക്കറ്റ് നിരക്ക് ഫ്ലൈറ്റ് ചാർജിനെക്കാട്ടി കൂടുതലാണ്. അത് സാധാരണ എത്ര പേർക്ക് വഹിക്കാനാവും?
നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അദ്ദേഹം കേരളത്തിലെത്തിയതിനു ശേഷം ആദ്യം തന്നെ പറഞ്ഞു, സിൽവർ ലൈൻ നമുക്ക് വേണ്ട, അല്ലെങ്കിൽ വേണ്ട പദ്ധതിയേ അല്ല. ശരിക്കും ഇപ്പോൾ സംസ്ഥാനം വീണ്ടും ഇതേ ആവശ്യം ഉന്നയിക്കുമ്പോൾ സുരേഷ് ഗോപിയും സംസ്ഥാന സർക്കാരും തമ്മിലൊരു ഫൈറ്റ്.
അല്ല, ഇത് സുരേഷ് ഗോപിയും സംസ്ഥാന സർക്കാരും മാത്രമല്ല, കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്ത് സിൽവർ ലൈൻ വേണ്ട എന്ന് വി മുരളീധരനും വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. വി മുരളീധരനും അന്നത്തെ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവുമായിട്ട് നടത്തിയ ചർച്ചയിലും ഇത് ഫീസിബിൾ അല്ല, അത് നടക്കില്ല എന്നുള്ള കാര്യം വ്യക്തമായിട്ട് പറഞ്ഞു.
ഇവിടെ ആരൊക്കെ എന്തൊക്കെ തീരുമാനിച്ചാലും എന്തൊക്കെ വാദഗതികൾ ഉന്നയിച്ചാലും അന്തിമ തീരുമാനം കേന്ദ്രത്തിൻ്റെ എന്താണോ നിലപാട് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
അതെ,
എന്നാൽ പിന്നെ കേന്ദ്രം അങ്ങ് പറഞ്ഞാൽ പോരെ, വേണ്ട എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
അല്ല, കേന്ദ്ര സർക്കാർ ആൾറെഡി പറഞ്ഞല്ലോ. പക്ഷെ വേറൊരു പ്രശ്നമുണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് ഏറ്റവും പിന്നെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ നരേന്ദ്രമോദിയും നിതിൻ ഗഡ്കരിയും അടക്കമുള്ള കേന്ദ്രമന്ത്രിസഭ ഏറ്റവും കൂടുതൽ വികസനത്തിന് വേണ്ടി നിൽക്കുന്നവരാണ്. ഒരു സംസ്ഥാനത്തിൻ്റെ വികസനത്തിന് ഇത് അനിവാര്യമാണ് എന്നവർ ബോധ്യപ്പെടുത്തിയാൽ രാഷ്ട്രീയമായ ഇതിന് അപ്പുറത്തേക്കൊരു പക്ഷേ ഇത് പരിഗണിക്കും. പക്ഷെ അത് ബോധ്യപ്പെടുത്താൻ ഇവർക്ക് കഴിയുന്നില്ല. രണ്ട്, ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ ജനം ടി വിയുടെ ചീഫ് എഡിറ്റർ ആയിരിക്കുന്ന സമയത്ത് ഇതിനെക്കുറിച്ച് ഒരു ദിവസം ഇത് ഈ ശ്രീധരനുമായിട്ട്, മെട്രോമാൻ അദ്ദേഹമായിട്ട് ഈ സംഭവത്തിൽ ഉയരുന്ന മുഴുവൻ പ്രശ്നങ്ങളെ സംബന്ധിച്ചൊരു ചർച്ച വെച്ചു. അന്ന് സർക്കാരിൻ്റെ, സംസ്ഥാന സർക്കാരിൻ്റെ ഒരാളും ഈ റെയിൽവേ വിരുദ്ധ സമിതിയുടെ ആളും ഈ ചർച്ചയിലുണ്ടായിരുന്നു. അന്ന് ഈ ശ്രീധരൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ പ്രോജക്റ്റിൻ്റെ കോസ്റ്റ്
താങ്ങാവുന്നതല്ല.
ഒരു ലക്ഷത്തി പതിനായിരം കോടി കൂടുതൽ വരും. ഒന്ന്. രണ്ട്, നിലവിലുള്ള റെയിൽവേ ശൃംഖലയുമായിട്ടിത് ബന്ധിപ്പിക്കാൻ കഴിയില്ല.
പക്ഷേ ചിലയിടങ്ങളിലൊക്കെ അതുമായി മെർജ് ചെയ്യുന്ന രീതിയിലാണ് ഇത് വിഭാവനം ചെയ്തിരിക്കുന്നത്.
ഇല്ല, ഒറ്റ സിംഗിൾ ലൈനാണിത്. കേരളത്തിൽ ഒരിടത്തും ഇത് നമ്മുടെ ക്രോസ് ചെയ്യും ക്രോസ് ചെയ്യും സമാന്തരമായിട്ട് ചില സ്ഥലങ്ങളിൽ പോകുന്നുമുണ്ട്.
ക്രോസ് ചെയ്യുന്നുണ്ടോ?
പക്ഷെ അതല്ലാതെ കേരളത്തിലെ ഇപ്പോഴത്തെ ഇന്ത്യൻ റെയിൽവേയുടെ ശൃംഖലയുമായിട്ട് ബന്ധപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ള പാളങ്ങളല്ല ഈ ഇതിനുള്ളത്. ഇത് ജപ്പാനിലെ ഒരു കമ്പനി ഉപേക്ഷിച്ച, ഫീസിബിൾ അല്ല എന്ന് പറഞ്ഞ് കണ്ട് തള്ളിയ ഒരു പദ്ധതിയുടെ ഉപകരണങ്ങളാണ് ഇവിടെ കൊണ്ടുവന്ന് ഇത് വെച്ചിട്ട് ഇത് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത് അങ്ങനെ ശ്രമിക്കുമ്പോൾ കേരളത്തിലെ റെയിൽവേ സംവിധാനമായിട്ട് മിക്സ് ചെയ്ത് മിങ്കിൾ ചെയ്ത് പോകാൻ കഴിയാത്തൊരു സംവിധാനം ഇവിടെ കൊണ്ടുവന്നിട്ട് എന്ത് പ്രയോജനമാണുള്ളത്?
ഞാനൊന്ന് ചോദിച്ചോട്ടെ, തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു.
ആ അതെ
ആ സമയത്ത് മുഖ്യമന്ത്രി അന്ന് കൊച്ചിയിൽ പ്രസംഗിച്ച വാക്കുകളാണ്, k-റെയിൽ വരും കേട്ടോ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെതായ ഒരു തനത് ശൈലിയിൽ അദ്ദേഹം അത് പറയുകയുണ്ടായി.
അതെ അതെ അതെ
അത് ഇടതുപക്ഷ മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ പ്രചാരകർ അത് ഏറെ ഘോഷിക്കപ്പെട്ട ഒരു പ്രസ്താവനയാണ്.
അതെ
അതായത് ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്, it will come. അന്ന് വല്ലാത്തൊരു കോൺഫിഡൻസ് അദ്ദേഹത്തിനുണ്ടായിരുന്നു ആ വാക്കുകളിൽ.
അതെ
പക്ഷേ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തോറ്റു. അതിനുശേഷം മെല്ലെ ആ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയി.
അയഞ്ഞു
പിന്നീട് അവർ പറഞ്ഞത് ഇത് കേന്ദ്രാനുമതി ഉണ്ടെങ്കിലേ നടപ്പാക്കാൻ പറ്റൂ.
പറ്റുള്ളൂ.
അപ്പോൾ ഇത് നേരത്തെ അറിഞ്ഞുകൂടായിരുന്നു എന്നുള്ളൊരു ചോദ്യം മറുഭാഗം ഉന്നയിക്കുന്നുണ്ടെങ്കിലും സർക്കാർ അതിന് കൃത്യമായ മറുപടി പറഞ്ഞില്ല. അതങ്ങ് നൈസായിട്ടങ്ങ് പോയി. അത് കഴിഞ്ഞ് മാസങ്ങൾക്കിപ്പുറം സംസ്ഥാനം വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടു, ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നേരിട്ടു. അതിൽ ഇടതുപക്ഷം അടിമുടി തോറ്റു നിൽക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളെ എതിർത്തുകൊണ്ട് ഒരു പദ്ധതിയും ഇപ്പോൾ സാധ്യമല്ല എന്നുള്ളൊരു സാഹചര്യമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ വീണ്ടും വർദ്ധിത വീര്യത്തോടു കൂടി സംസ്ഥാന സർക്കാരിന് വേണ്ടിയിട്ട് ഒരു മന്ത്രി അവിടെ പോയി ആവശ്യപ്പെടണമെങ്കിൽ അതിന് പിന്നിൽ എന്തോ ഒരു താല്പര്യം അല്ലെങ്കിൽ ഒരു തീരുമാനമില്ലേ?
അല്ല, ഇത് ഒരു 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 കാര്യം നമുക്ക് മാധ്യമപ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാം. ഇത്തരം വൻകിട പദ്ധതികളിൽ പലയിടത്തും കോഴയുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. ഇത് ജപ്പാനിൽ ഉപേക്ഷിച്ച അല്ലെങ്കിൽ ഡെസർട്ട് ചെയ്ത ഒരു പദ്ധതിയാണ്. ആ പദ്ധതിയുടെ എക്യുപ്മെൻസാണ് ഇവിടെ കൊണ്ടുവന്ന് ഈ സിൽവർ ലൈൻ എന്ന പേരിൽ ഹൈസ്പീഡ് റെയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. കേരളത്തിൻ്റെ സാഹചര്യത്തിനനുസരിച്ച് ഇത് കേരളം നെടുകെ രണ്ടായിട്ട് പിളർത്തുന്നതാണ് ഈ സംഭവം. ഇത് വി എസ് അച്യുതാനന്ദൻ്റെ കാലത്ത് വീരേന്ദ്രകുമാർ അടക്കമുള്ള ആൾക്കാർ ആ ഒരു ഇതിനെതിരെ സമരം ചെയ്തതാണ്. അന്ന് എം കെ മുനീറാണ് ഈ പ്രോജക്റ്റായിട്ട് വന്നത്. ആ ആ ഒരു ഇത് നടക്കില്ല എന്ന് പറഞ്ഞ് കേരളം തള്ളിയൊരു സംഭവം ഇപ്പോൾ ഇത് നടപ്പാക്കാനുള്ള ശേഷി പിണറായി വിജയനുണ്ടോ?
സംസ്ഥാനം അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്.
അതെ, ഇത്
ഈ സാഹചര്യത്തിൽ ഇങ്ങനെയൊരു പദ്ധതി എങ്ങനെ ചിന്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം.
ചിന്തിക്കുന്നത് മാത്രമല്ല, ഇവരെ നയിക്കുന്ന വികാരം ഒരു പക്ഷെ കോഴയുടേതാവാം. അല്ലാതെ എന്താണ് അല്ലാതെ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ളത്?
ഈ താങ്കൾ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ളൊരു ടെക്നോളജി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നു. പണ്ട് റഷ്യയിൽ ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ന്യൂക്ലിയർ എന്താ പറയുക ആണവ പ്ലാന്റ് കൊണ്ടുവന്ന് കൂടംകുളത്ത് സ്ഥാപിച്ചതുപോലെ ഒരു മെക്കാനിസം ആണോ ഇതിലൂടെ ഉദ്ദേശിച്ചത്?
അല്ല, ഔട്ട് അത് പക്ഷെ ഒരു കാര്യം, ആണവ ഇത് നമ്മൾ ആണവ ഊർജത്തിലേക്ക് പോകണമെന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു. കേരളത്തിൽ അന്ന് പെരിങ്ങോമിൽ സ്ഥാപിക്കാൻ കൊണ്ടുവന്നതാണ് പിന്നെ കൂടംകുളത്തേക്ക് പോയത്. പക്ഷെ കൂടംകുളവും പെരിങ്ങോമും തമ്മിൽ എന്താ വ്യത്യാസം? ഒരു വ്യത്യാസവുമില്ല. തൊട്ട് അതിർത്തിക്ക് അപ്പുറമാണ്.
അവിടെ പൊട്ടിയാലും ഇവിടെ പൊട്ടിയാലും ഒന്നേ,
അവിടെ പൊട്ടിയാലും ഇവിടെ പൊട്ടിയാലും തുല്യമായിരുന്നു. പക്ഷെ കേരളത്തിൻ്റെ വൈദ്യുതി പ്രശ്നം പരിഹരിക്കപ്പെടുമായിരുന്നു വന്നിരുന്നെങ്കിൽ.
അത് വന്നിരുന്നെങ്കിൽ. കേരളയുടെ കാര്യത്തിൽ അതല്ല,
അവിടെയാണ് കേരളയുടെ കാര്യത്തിൽ അതല്ല. കേരളത്തിൽ ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള റെയിൽവേ സംവിധാനം അത്യാവശ്യം ശക്തമാണ്. ഇപ്പോൾ ഈ വന്ദേ ഭാരത് ഇവിടെ വന്നതോടെ ഇപ്പോൾ ഒരു ദിവസം ഒരു ആയിരം യാത്രക്കാർക്ക് മിനിമം
യാത്ര ചെയ്യാൻ സാധിക്കുന്നു.
യാത്ര ചെയ്യാനുള്ള സംവിധാനമുണ്ട്. പിന്നെ ഇത് നമ്മുടെ ജനശതാബ്ദി എക്സ്പ്രസ് വന്നിട്ടുണ്ട്. ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത് ഷൊർണൂർ മുതൽ കാസർഗോഡ് മംഗലാപുരം വരെയുള്ള ആ പാലക്കാട് ഡിവിഷനിലുള്ള മുഴുവൻ തീവണ്ടി പാതകളുടെയും വേഗത കൂട്ടുകയാണ്. ഈ വേഗത കൂട്ടി നൂറ്റി അറുപത് കിലോമീറ്റർ വരെ ഉള്ള വേഗത കൂട്ടാനുള്ള സംവിധാനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പാളം വളവുകൾ ഇല്ലാതാക്കുകയും പാലങ്ങൾ ശക്തിപ്പെടുത്തുകയും പിന്നെ പാളങ്ങൾ ഇതാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ്രവർത്തനം കഴിഞ്ഞാൽ അടുത്ത ഒരു വർഷത്തിനിടയ്ക്ക്, ഒന്നോ രണ്ടോ വർഷത്തിനിടയ്ക്ക് ഇത് ഈ വന്ദേ ഭാരത് ട്രെയിനുകൾ കൂടുതൽ വരും എന്ന് അശ്വിനി വൈഷ്ണവ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിലാണ് വീണ്ടും ഈ ചോദ്യം ഉയരുന്നത്. പിന്നെയും എന്തുകൊണ്ട് കേന്ദ്രത്തിൻ്റെ ഈ റെയിൽവേ പദ്ധതികൾ ഇത്രയും ഉണ്ടായിട്ടും ഇതൊന്നും വകവെക്കാതെ വീണ്ടും ഇതിനു വേണ്ടി ഇവർ ശ്രമിക്കുന്നത്?
ചില കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്ന ഒരു സജഷൻ ഞാൻ പറയട്ടെ. കേരളത്തിൽ ഇങ്ങറ്റം മുതൽ അങ്ങറ്റം വരെ റെയിൽപാത, നിലവിലുള്ള റെയിൽപാത ഇരട്ടിപ്പിക്കുക. ഇവൻ കോട്ടയം വഴിയായാലും ആലപ്പുഴ വഴിയായാലും രണ്ട് അങ്ങറ്റം വരെ ഇരട്ടിപ്പിക്കുക.
അതെ, അല്ല,
Then complete automatic signalling സംവിധാനം കൊണ്ടുവരിക.
അതെ,
അതോടുകൂടി തന്നെ കേരളത്തിൻ്റെ യാത്രാക്ലേശം ഒരു പരിധിവരെ പരിഹരിക്കപ്പെടുമെന്ന് പറയുന്നു.
ഇത് ഈ ശ്രീധരൻ ഈ സജഷൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മാത്രമല്ല നഞ്ചങ്കോട്,
കൂടുതൽ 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 ജനശതാബ്ദികളും അതേപോലെ തന്നെ വന്ദേ ഭാരതം വന്നു കഴിഞ്ഞാൽ യാത്രാക്ലേശം പരിഹരിക്കപ്പെടാം.
അതെ അതെ അല്ല, അത് സുരേഷ് ഗോപിയുടെ സജഷൻ metro metro Cochin metro Thrissur വരെ കോയമ്പത്തൂർ വരെ നീട്ടണമെന്നുള്ളതാണ് സുരേഷ് ഗോപിയുടെ സജഷൻ.
വേണമെങ്കിൽ ചരക്ക് നീക്കം, വാട്ടർ വാട്ടർ എന്താണ് അത് നടക്കുന്ന കാര്യമാണോ?
അല്ല, അത് നല്ലതല്ലേ?
മെട്രോയ്ക്കൊരു നഗ
എറണാകുളം അല്ല, ഡൽഹി മെട്രോ ഇപ്പോൾ എവിടെ വരെയുണ്ട്?
മെട്രോ ഡൽഹി പോലെ ഡൽഹിയും കൊച്ചിയുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുമോ നമുക്ക്?
അല്ല, മെട്രോ ഡൽഹി മെട്രോ ഇപ്പോൾ യു പി വരെ പോകുന്നുണ്ട്. അതേപോലെ ഒരു ജില്ലയും കൂടെ എക്സ്ട്രാ വേണമെന്നുള്ള തീരുമാനം നമ്മളെടുത്താൽ പോരെ?
അതിനുള്ള പൊട്ടൻഷ്യൽ ഇവിടെ ഉണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, ആ പൊട്ടൻഷ്യൽ എന്തുകൊണ്ടായിക്കൂടാ? കേന്ദ്ര സർക്കാരല്ലേ ഇതിനും ഫണ്ട് ചെയ്യുന്നത്,
പക്ഷെ ജനങ്ങൾ യാത്ര ചെയ്യണം, എന്നാൽ മാത്രമേ വയബിളായിട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ.
പറ്റുള്ളൂ. അതെ അതെ അതെ.
പക്ഷെ ഇതിപ്പോൾ കേരളത്തിൽ വരുന്ന വികസനം നമ്മൾ കാണാതെ പോകരുത്.
പക്ഷെ കൊച്ചി
തലപ്പാടി മുതൽ കാരോട് വരെയുള്ള ആറുവരി ദേശീയപാത എനിക്ക് തോന്നുന്നത് ഇരുപത്തിയാറിൽ കമ്മീഷൻ ചെയ്യും.
രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കഴിയും.
അപ്പോൾ യാത്രാ ടൈമിൽ വരുന്ന വ്യത്യാസം, ഈ ആറുവരി പാത വന്നു കഴിഞ്ഞാൽ യാത്രാ സമയം ഭയങ്കര ഗണ്യമായിട്ട് യാത്രാ സമയം കുറയും.
ഇത് നമ്മൾ ഇതിൻ്റെ സാമ്പത്തിക വശങ്ങൾ ഒരു ഭാഗത്ത് പറയുന്നു, മറ്റൊരു ഭാഗത്ത് പ്രായോഗികത പറയുന്നു. പക്ഷേ ഇതിൽ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ട ശരിക്കുള്ള മറ്റൊരു വിഷയം ഇവിടുത്തെ പാരിസ്ഥിതിക പ്രശ്നമല്ലേ?
അതെ
വിഴിഞ്ഞം ഒരു തുറമുഖം വന്നു, അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നു.
അതെ
കേരളം മുഴുവൻ പൊട്ടിച്ചാലും വിഴിഞ്ഞത്തിലേക്കുള്ള പാറ തികയില്ല എന്നുള്ളൊരവസ്ഥയുണ്ട്. ഇപ്പോൾ തന്നെ തമിഴ്നാട്ടിൽ നിന്നാണ് ഇത് വരുന്നത്.
അതെ, തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്.
ഇങ്ങനെ ഒരു മെഗാ പ്രോജക്റ്റ് കൂടെ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനും മാത്രം കൺസ്ട്രക്ഷന് വേണ്ടിയിട്ടുള്ള റോ മെറ്റീരിയൽസ് എവിടെ നിന്ന് എത്തിക്കും?
റോ മെറ്റീരിയലിൻ്റെ മാത്രമല്ല, ഇതിൻ്റെ വിഭവശേഷി ഇവിടുന്ന് കണ്ടെത്തും,
സാമ്പത്തികം.
സാമ്പത്തികം, ഈ പൈസ ഇവിടുന്ന് കണ്ടെത്തും. പക്ഷെ എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്, സംസ്ഥാന സർക്കാർ ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ, ഈ റെയിൽവേയുടെ ലോകം തന്നെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ എക്സ്പേർട്സുള്ള ഒരാളാണ് ഈ ശ്രീധരൻ.
ശ്രീധരൻ
അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇത് ഫീസിബിൾ അല്ല, മണ്ടത്തരാണ് പറയുന്നത്. എന്നിട്ട് പോലും അദ്ദേഹമായിട്ടൊന്ന് ചർച്ച നടത്താൻ പോലും ഇവർ തയ്യാറായിട്ടില്ല ഇതുവരെ.
ഈ ശ്രീധരനെ പണ്ടേ ഡിലീറ്റ് ചെയ്തു എന്നാണ്.
അല്ല, അവർക്ക് ഡിലീറ്റ് ചെയ്യാം, പക്ഷെ ലോകം ഡിലീറ്റ് ചെയ്തിട്ടില്ല. ഇന്ന് എത്രമാത്രമാണ് ഭാരത സർക്കാരും ബാക്കിയുള്ള ആൾക്കാരും അദ്ദേഹത്തിൻ്റെ എക്സ്പെർട്ടൈസ് ഉപയോഗപ്പെടുത്തുന്നത്?
സംസ്ഥാനത്തിന് താല്പര്യമില്ല.
കേരളത്തിന് താല്പര്യമില്ല. പക്ഷെ കേരളം, ഞാൻ ഈ ഈ കാര്യത്തിലായാലും ഏത് കാര്യത്തിലായാലും കേരളം കുറേയൊക്കെ മറ്റ് സംസ്ഥാനങ്ങളെ കണ്ടുപഠിക്കണം. രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്ക് സംസ്ഥാനത്തിൻ്റെ പൊതുകാര്യത്തിലും വികസന കാര്യത്തിലും രാഷ്ട്രീയത്തിന് അതീതമായൊരു സമന്വയം വേണ്ടേ?
സ്വീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ സ്വീകരിക്കണം.
ആ അവൻ സമന്വയം വേണം. അതിൻ്റെ ഏറ്റവും best example pre degree board സമരമാണ്. T M Jacob pre degree board കൊണ്ടുവന്ന സമയത്ത്, ഇപ്പം ഈ അടുത്തിടയ്ക്കാണ് ഡോക്ടർ എസ് സുകുമാരൻ നായർ മരിച്ചത്. അദ്ദേഹം ആയിരുന്നു ആ അതിൻ്റെ ബ്രെയിൻ. ആ പ്രീ ഡിഗ്രി ബോർഡിനെതിരെ എത്രമാത്രം സമരം നടത്തി. കേരളത്തിലെ വിദ്യാഭ്യാസം മുഴുവൻ കൊട്ടിയടച്ച് പ്രശ്നമുണ്ട്. എന്നിട്ട് അവസാനം എന്താ ഉണ്ടായത്? അത് കഴിഞ്ഞ് വന്ന മന്ത്രി P J Joseph higher secondary എന്ന പേരിൽ ഇത് പ്ലസ് ടു എന്ന് പറഞ്ഞ പേരിൽ ഇത് നടപ്പിലാക്കി, ഒരു വ്യത്യാസവും ഇല്ലാതെ.
Plus two വേറൊരു പേര്, പഴയ വീഞ്ഞ് പുതിയ കുപ്പി.
അതെ. അപ്പൊ ഇത് പറയുന്നത് വെച്ചാൽ ഒരു മുന്നണി സംവിധാനം മാറി മറ്റൊരു മുന്നണി വരുമ്പോൾ ഒരു മുന്നണി എതിർത്തത് ഒരു വ്യത്യാസമില്ലാതെ നടപ്പിലാക്കാൻ കഴിയും.
താങ്കളുടെ പോയിന്റ് ക്ലിയർ ആണ്. ഇനി ഇതിൻ്റെ പാരിസ്ഥിതിക വശത്തെക്കുറിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് പരാമർശിച്ച് പോയതേ ഉള്ളൂ. നമുക്കൊരു കൺക്ലൂഷൻ പാർട്ടിലേക്ക് വരുമ്പോൾ മുഖ്യമന്ത്രി പണ്ട് പറഞ്ഞൊരു വാക്കാണ് ഓർമ്മ വരുന്നത്. അതായത് കവളപ്പാറ ദുരന്തം നടന്ന സമയത്തു നിന്നാണ് എൻ്റെ ഓർമ്മ. പ്രകൃതിയെ മറന്നുകൊണ്ടുള്ള ഒരു വികസന പദ്ധതികളും കേരളത്തിന് ഇനി വേണ്ട. പ്രളയ സമയത്തും അദ്ദേഹം അത് ആവർത്തിച്ചിരുന്നു.
അതെ അതെ അതെ,
രണ്ടായിരത്തി പതിനെട്ട് പ്രളയം വണ്ണിലും ടൂവിലും അദ്ദേഹം അത് ആവർത്തിച്ചിരുന്നു. എന്നിട്ട് പാറമടകളുടെ ലൈസൻസൊക്കെ താൽക്കാലികമായിട്ടൊക്കെ നിർത്തിവെക്കുകയൊക്കെ ഉണ്ടായി.
അതെല്ലാം കൊടുത്തില്ലേ?
പക്ഷെ ഇന്ന് മുഖ്യമന്ത്രി മറക്കുന്നത് അന്ന് പറഞ്ഞ വാക്കാണോ അതോ പ്രകൃതിയാണോ?
അല്ല, മുഖ്യമന്ത്രി പറയുന്നത് വെച്ചാൽ ഈ മാധവ് ഗാഡ്ഗില് ഒരു കുറിപ്പ് എഴുതിയിരുന്നു, പശ്ചിമഘട്ടത്തിലെ പ്രശ്നങ്ങൾ. ഇന്ന് ഞാൻ പറയുന്ന ഈ വാക്കുകൾ ആ ആ അത് ശരിയാകാൻ പോകുന്നത് കാണാൻ ഞാനുണ്ടാകുമോ എന്നറിയില്ല. ഒരു പക്ഷേ എൻ്റെ ജീവിതകാലത്ത് തന്നെ ഞാൻ ഈ ദുരന്തം കാണുമെന്ന് പറഞ്ഞു. ഇന്ന് ആ കവളപ്പാറ അടക്കം പശ്ചിമഘട്ടത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഈ പരിസ്ഥിതി പ്രശ്നം മുഴുവൻ മാധവ് ഗാഡ്ഗിൽ പറഞ്ഞതല്ലേ?
തീർച്ചയായും.
ഗാഡ്ഗിൽ പറഞ്ഞതിനെ നമ്മൾ തള്ളിയതല്ലേ നമ്മുടെ പ്രശ്നം. അപ്പം അത് മാത്രമാണോ? നമ്മുടെ പി രാജേന്ദ്രനും ഡോക്ടർ കുശല രാജേന്ദ്രൻ സെസ്സിലെ സയൻറ്റിസ്റ്റുകളായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും നടത്തിയിട്ടുള്ള സ്റ്റഡീസിൽ കേരളത്തിൻ്റെ പല ഭാഗത്തും ഈ പിന്നെ സോയിൽ പൈപ്പിംഗ്, താഴെ കൂടെ മണ്ണ് ഒലിച്ചു പോകുന്ന ഒരു ഇഷ്യൂ അത് ഡെവലപ്പ് ചെയ്യുന്നു. ഇതും വരുന്നത് ഒരു പക്ഷേ അതിഭീകരമായ ഭൂമി കുലുക്കത്തിലേക്കും പിന്നെ ഇതിലേക്കൊക്കെയാണ്.
നമ്മൾ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുന്നില്ല. മുഴുവൻ മലകളിലേക്കും, സലീം അലിയനത് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാ മലകളിലേക്കും പിന്നെ കാടുകളിലേക്കും നമ്മൾ തത്വദീക്ഷയില്ലാതെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ പിന്തുണയ്ക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കാർ.
താങ്കൾ നേരത്തെ പറഞ്ഞ ആ ഒരു വാദം ഉന്നയിച്ചുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ കൺക്ലൂഷനിലേക്ക് എത്താം. ഇതൊക്കെ അറിയാത്ത ആൾക്കാരല്ല ഇവിടെ ഭരിക്കുന്നത്. ഈ പ്രശ്നങ്ങളും പ്രത്യാഘാതങ്ങളും എല്ലാം എല്ലാവർക്കും അറിയാം.
അതെ,
എന്നിട്ടും ആരെങ്കിലും ഇതിന് തയ്യാറാകുന്നു എന്നുണ്ടെങ്കിൽ താങ്കൾ നേരത്തെ പറഞ്ഞ ആ ഒരു പോയിന്റ് ഇങ്ങോട്ട് എടുക്കുകയാണ്, ആരുടെയൊക്കെയോ കച്ചവട താല്പര്യങ്ങൾ.
പക്ഷേ എനിക്ക് അല്ല എനിക്കിതിനകത്ത് കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ രാഷ്ട്രീയ അടിമത്തമാണ് കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം.
ആരുടെ?
ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമാണെങ്കിൽ ആ പാർട്ടി തെറ്റ് കാണിച്ചാൽ അത് തിരുത്താനും അവരെ ശരിയായ വഴിക്ക് കൊണ്ടുപോകാനുമുള്ള ഒരു ആർജവം നമ്മൾ കാണിക്കണ്ടേ?
എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഇത് ബാധകമാണ്.
എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനം എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനവും ഞാൻ പറയുന്നത് ഇപ്പോൾ ഈ ഈ താല്പര്യം ഈ താല്പര്യം വി എസ് അച്യുതാനന്ദൻ ഉന്നയിച്ച പരിസ്ഥിതിയുടെയും പരിസ്ഥിതി സംരക്ഷണത്തിൻ്റെയും പ്രകൃതി സംരക്ഷണത്തിൻ്റെയും ഒക്കെ പാഠങ്ങളിൽ നിന്ന് സി പി എം ഇന്ന് പിന്നാക്കം പോയി. ഇത് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സി പി എം അനുകൂല സംഘടനയായിരുന്നു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കെ-റെയിലിനെതിരാണ്, യുവകലാ സാഹിത്യ കെ-റെയിലിനെതിരാണ്.
അവർക്കെല്ലാം ഇന്ന് സർക്കാർ എതിരാണ്.
അല്ല, ഇവരെല്ലാവരും എതിരായിട്ടും ഇത് നടപ്പിലാക്കണമെന്ന് വാശി പിടിക്കുമ്പോൾ
ആരുടെയോ താല്പര്യം, അതാരുടേത്?
ആരുടെ താല്പര്യമുണ്ട്? അല്ല, ആ താല്പര്യം അതാണ്. ഇപ്പം എനിക്ക് ഞാൻ എന്തായാലും ഈ താല്പര്യം ഈ പദ്ധതിയുടെ പിന്നിലുള്ളത് മുഖ്യമന്ത്രിയാണ്.
അദ്ദേഹത്തിന് താല്പര്യമുണ്ട്.
അദ്ദേഹത്തിൻ്റെ താല്പര്യം അല്ലേ? അദ്ദേഹത്തിൻ്റെ താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഇത്രയും കൂടുതൽ സംഘടനകൾ എതിർത്തിട്ടും ആ എതിർപ്പ് ഓരോ തവണയും പരാജയപ്പെടുമ്പോഴും മാറ്റിവെക്കുന്നത് വീണ്ടും വർദ്ധിത വീര്യത്തോടെ ഇത് നടപ്പിലാക്കുമെന്ന് വാശി പിടിക്കണമെന്നുണ്ടെങ്കിൽ ആ വാശി സംസ്ഥാനത്തിൻ്റെ പൊതു താല്പര്യമല്ല, ഇത് വ്യക്തിപരമായ താല്പര്യമാണ്.
മനസ്സിലായി, പോയിന്റ് ക്ലിയർ ആണ്. ഏതായാലും ഇപ്പോൾ നിലവിൽ സിൽവർ ലൈൻ സംബന്ധിച്ച് നടന്നിരിക്കുന്നത് ഇവിടുത്തെ ധനമന്ത്രി ഡൽഹിയിൽ പോയി ഒരു ആവശ്യം ഉന്നയിച്ചു, അല്ലെങ്കിൽ ഒരു കത്ത് കൊടുത്തു. അതാണ് ഇതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ്. എന്താണ് ഇനി കേന്ദ്രത്തിൻ്റെ നിലപാട് എന്താകും?
അല്ല, അത് കേന്ദ്ര ബജറ്റിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഓക്കെ, അത് സ്വാഭാവികമായും ധനമന്ത്രി എന്നുള്ള രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു റെപ്രസെൻറ്റേഷൻ നൽകിയതായിരിക്കാം. ഇതിൽ എന്താണ് കേന്ദ്ര തീരുമാനം, ഇനി എന്താണ് സംസ്ഥാന സർക്കാർ
ഇല്ല, അതിനകത്ത് എനിക്ക് എതിരഭിപ്രായമുണ്ട്.
എന്താണ്?
സംസ്ഥാന മുഖ്യമന്ത്രി അറിയാതെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇങ്ങനെ കൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കില്ല.
ഒരിക്കലും കൊടുക്കില്ല, ഉറപ്പായിട്ടും തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കൺസേണോട് കൂടിയായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. സോ ഇതിൽ എന്താണ് കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനം, എന്താണ് ഇതിൻ്റെ ഔട്ട്കം എന്താണ് എന്നുള്ളത് വരും ദിവസങ്ങൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്നോ കൂടുതൽ പ്രതികരണങ്ങൾ വരട്ടെ. വരുന്ന മുറയ്ക്ക് നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് വീണ്ടും ചർച്ച ചെയ്യാം. നന്ദി.